കാണാം. Bye bye. അടുത്ത കൊല്ലം കാണാം.
Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മുട്ടക്കറിയും അതുപോലെ തന്നെ ചപ്പാത്തിയാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ചധികം ചെറിയുള്ളി നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചും കഴിഞ്ഞ് നമ്മളിതാ പട്ടയൊക്കെ ഇട്ട് പൊട്ടി വരുമ്പോൾ ഈ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളി ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഉപ്പും ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉള്ളി ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ ഇതാ പൊടികളൊക്കെ അങ്ങോട്ട് ചേർക്കാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മസാലപ്പൊടിയും കൂടിയിട്ട് ചേർക്കാം കേട്ടോ. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കഷ്ണങ്ങൾ ഇട്ട് ഒന്ന് വാടി വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ നല്ല പോലെ കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതിന് മുൻപേ തന്നെ നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കറിയിലേക്ക് ഇടുന്നത് കാണിക്കുന്നില്ല, കാരണം ചിഞ്ചുവിന് ആ കറിയിൽ മുട്ട ഇട്ട് വെക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അത് സെപ്പറേറ്റ് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഗ്രേവി തയ്യാറാക്കുന്നത് മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അവസാനം മല്ലിയിലയും കൂടി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ കറിയായിരിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ നന്നാക്കി എടുത്ത ചക്കക്കുരുവാണ് കേട്ടോ. ഇത് കിളുന്ത് ചക്കക്കുരുവാണല്ലോ, കൊത്ത ചക്കക്കുരു എന്നൊക്കെ പറയും. അപ്പോൾ ഈ ചക്കക്കുരു ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് നമുക്കിന്നൊരു വെറൈറ്റി സ്റ്റൈലിൽ അങ്ങോട്ട് വെക്കാം കേട്ടോ. അതിലേക്ക് ഇതാ നമ്മൾ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം, വേപ്പില, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് വേണ്ടുന്നത്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് ഇത് തിരുമ്മി തിരുമ്മി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇത് മാത്രമല്ല, കുറച്ച് നാളികേരം കൂടി ആവശ്യമുണ്ട്. ആ നാളികേരം ചെരുകിയത് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ പച്ചമുളകും ആ ഉള്ളിയും എല്ലാം കൂടി അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് ചേർത്തപ്പോൾ ഇഞ്ചിയുടെ ഒക്കെ ഒരു സ്മെല്ലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കുറേ നേരം ഒന്നും ഇരിക്കേണ്ട. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമുക്കിതാ ചീനച്ചട്ടി വെച്ചും കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ തിരുമ്മി എടുത്തിരിക്കുന്നത് നേരെ അങ്ങോട്ട് ചേർത്താൽ മതി കേട്ടോ. സിമ്പിളാണ് പരിപാടി, ഒരു വെറൈറ്റി രുചിയുമാണ്. നമ്മൾ ചക്കുപ്പേരി സാധാരണ സ്റ്റൈലിൽ നിന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ വെച്ച് നോക്കിക്കോളും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. നാളികേരത്തിൻ്റെ അരമുറിയാണ് കേട്ടോ ഞാൻ ചെരുകി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ചീനച്ചട്ടിയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടിയാണെങ്കിൽ അതിലും വെച്ച് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നേരെ നമ്മളിതാ തിരുമ്മി വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട, കാരണം നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലോ. ഇനി നമുക്ക് ലേശം വെള്ളം ഒന്ന് എടുത്തും കഴിഞ്ഞ് ഇങ്ങനെ തളിച്ചൊന്ന് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് വാഴയില കീറി വെച്ചിട്ടുണ്ട്. ആ വാഴയില വെച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് മൂടി വെക്കുക. അതിന് മുകളിൽ നമുക്ക് ഒരു അടപ്പും കൂടി വെക്കുക. അങ്ങനെ സിമ്മിലിട്ടിട്ട് അങ്ങോട്ട് വേവട്ടെ. ചക്കക്കുരു ആണെങ്കിൽ പെട്ടെന്ന് വേവും, കാരണം മുറുക്കല്ലല്ലോ, കൊത്ത ചക്കക്കുരു ആണല്ലോ.
ആകാംക്ഷ കൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കും, ഇളക്കി നോക്കും, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. കാര്യം അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇങ്ങനെ തുറന്നൊക്കെ നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് വൈറ്റ് കളറാണ്, കാരണം നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഈ ലൈറ്റിൽ ഇതിൻ്റെ ഒറിജിനൽ കളർ അറിയാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി വാടിയൊക്കെ വരുന്ന ആ സമയത്ത് നമ്മളിതാ ഇതിലേക്ക് നാളികേരം കൂടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നാളികേരം ഇട്ടും കഴിഞ്ഞിട്ട് ഇളക്കിയിട്ട് വീണ്ടും ഒന്നും കൂടി നമുക്ക് വേവിച്ചെടുക്കാം. എന്തൊരു ടേസ്റ്റാണ് ഈ കറിക്ക് എന്ന് പറഞ്ഞാലാവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്കും അതുപോലെ തന്നെ രമേശേട്ടനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ചക്കക്കുരു ഞാൻ വെക്കാറുണ്ടെങ്കിലും ഇതുപോലെ ഞാൻ വെച്ചിട്ടില്ല. ഇന്നത്തെ ഊണിന് ഇത് മാത്രം പോരല്ലോ. അപ്പോൾ കിളിമീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അത് കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ പോലെ തന്നെ ഇതാ വെള്ളം ഒഴിച്ചൊക്കെയാണ് ഞാൻ ഈ കറി വെച്ചിരിക്കുന്നത്. പക്ഷെ വറ്റി വരാറാവുന്ന സമയത്ത് നമുക്ക് കുറച്ച് നാളികേരപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കിളിമീൻ്റെ ആ സ്റ്റൈൽ അങ്ങോട്ട് മാറും, നല്ലൊരു രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മൺചട്ടി ആയതുകൊണ്ട് വീണ്ടും കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലെയിം ഓഫ് ചെയ്യുക, തന്നെ ഇരുന്നും കഴിഞ്ഞിട്ട് അതങ്ങനെ കുറുതായി മാറിക്കോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം, ലഞ്ച് ഉണ്ടാക്കാം, വിവിധ തരം കറികൾ ഉണ്ടാക്കാം. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഒരുവിധം പണികൾ അങ്ങോട്ട് കഴിഞ്ഞു. അപ്പം ഇന്ന് ധാരാളം ചെറുള്ളിയൊക്കെ എടുത്ത് നന്നാക്കിയത് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഉള്ളിത്തോടാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വേസ്റ്റ് ഇടുന്ന ബക്കറ്റിൽ നമ്മളത് ഇട്ടും കഴിഞ്ഞിട്ട് ഒരു കോല് വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ പച്ചക്കറി മക്കൾക്കുള്ള വളമാണല്ലോ ഇത്. അപ്പോൾ അതങ്ങനെ അടച്ചങ്ങോട്ട് വെക്കുക. അപ്പോൾ നമ്മളുടെ വീട്ടിലെവിടെയും ഉള്ളിത്തോടൊന്നും ഇങ്ങനെ പറന്ന് നടക്കില്ല. പിന്നെ ദാ പതിവ് പോലെ തന്നെ ഉച്ച തിരിഞ്ഞ് ഞാനും നിക്കും കൂടിയിട്ട് ബാക്കിയുള്ള കോഴികളെ അഴിച്ചു വിടാനായിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ അവർ നല്ല തിരക്കിട്ട് ചാടി പറന്നൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഗാർഗിനെയും കൂടി നമുക്ക് അഴിച്ചു വിടാം. അപ്പോൾ നല്ല വെയിലാണ്, നല്ല കാറ്റും ഉണ്ട്. അപ്പോൾ പതിവ് പോലെ തന്നെ നമുക്ക് തെങ്ങിൻ്റെ തടമൊക്കെ നനച്ചിടാം. അപ്പോൾ ഇന്ന് അവരെ കുറച്ച് നേരത്തെയാണ് കേട്ടോ അഴിച്ചു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തെങ്ങിൻ്റെ തടത്തിൽ വെള്ളമൊന്നും ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ വിട്ടതിന് ശേഷമാണ് ഞാനിങ്ങനെ വെള്ളം ഒഴിച്ചൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്തിനാണാവോ എന്ന് നിങ്ങൾ വിചാരിക്കും. ഇവർക്ക് എന്തായാലും നല്ല ചൂടാണ്. വിട്ട വഴിക്ക് കണ്ടില്ലേ അല്ലിയൊക്കെ വെള്ളം കുടിച്ചും അങ്ങനെയൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഇങ്ങനെ ഈ മണ്ണൊക്കെ നനച്ചിട്ടിട്ടുണ്ടെങ്കിൽ അവരതിന് നല്ല ഇഷ്ടമാണ് അവർക്ക്. അവിടെ കുഴി കുത്തിയും കഴിഞ്ഞിട്ട് അവർ കെടുക്കും. അതുപോലെ തന്നെ കൊത്തി തിന്നാനും ചെകഞ്ഞ് നടക്കാനൊക്കെ ഇങ്ങനെ നനഞ്ഞ മണ്ണ് നല്ലതാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലാണെങ്കിൽ ലാസ്റ്റ് ട്യൂഷനാണ്. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ, തിങ്കളാഴ്ചയിലെ. അപ്പോൾ ലാസ്റ്റ് ട്യൂഷനാണ്. ചൊവ്വാഴ്ച ഇനി ഒരു എക്സാമും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ട്യൂഷൻ മക്കളുടെ ട്യൂഷൻ കഴിയാണ് കേട്ടോ. അപ്പോൾ ശ്രീഭദ്രനെ കൊണ്ടുവരാനായിട്ട് അച്ഛൻ വന്നിരുന്നു. അപ്പോൾ വേഗം പോയിരുന്നു കേട്ടോ. പിന്നെ ദാ ഇവരൊക്കെ ദാ ഒരുമിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ് കേട്ടോ ഇന്ന്. കാരണം ഇനിയിപ്പോൾ കുറേ നാളേക്ക് അവർക്ക് ട്യൂഷനൊന്നും വരണ്ടല്ലോ, കളിച്ചിങ്ങനെ സുഖമായിട്ട് നടക്കാമല്ലോ. അപ്പോൾ ദാ ഈ ട്യൂഷൻ കുട്ടി മാത്രം പോവാൻ വേറെ വീടില്ലാതെ ഇങ്ങനെ വിഷമിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇത്ര നേരം കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും കേട്ട് സുഖമായിട്ട് ഉറങ്ങായിരുന്നു ആശാൻ. കോഴിമക്കളെ നമ്മുടെ വീടിന് ചുറ്റും വലം വെച്ച് അവിടെയും ഇവിടെയൊക്കെ ചിക്കി ചകഞ്ഞ് ലാസ്റ്റ് ഒന്ന് തളർന്ന് ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് അരി അവർക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം കുറേ നേരമായിട്ട് ചിക്കി ചകഞ്ഞ് നടന്നതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആർത്തി പിടിച്ചിട്ടാണ് കേട്ടോ ഇവർ കൊത്തിയൊക്കെ തിന്നുക. അപ്പോൾ ഇത് കണ്ടിട്ട് മൗഗ്ലി വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ സൂക്ഷിച്ചൊക്കെ നോക്കാറുണ്ട് കേട്ടോ, അരി തിന്നാൻ പറ്റുമോ ഇല്ലയെന്നറിയാനായിട്ട്. അപ്പോൾ ഞാൻ അവനെ ഓടിച്ച് വിടാറാണ് പതിവ്. ഇതാ ഞാൻ പറഞ്ഞില്ലേ, മണ്ണൊക്കെ നനച്ചിട്ടത് കൊണ്ട് തന്നെ അവരിങ്ങനെ കുഴി കുത്തി കിടക്കുന്നത് കണ്ട. അവിടെ കിടന്നും കഴിഞ്ഞിട്ട് മണ്ണിൽ കുളിക്കണോ കളിക്കണോ ഒന്നും പറയാൻ പറ്റില്ല. അവരുടെ ശരീരം ഇങ്ങനെ തണുപ്പിക്കാനായിട്ടുള്ളൊരു വിദ്യയാണ് അവരിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നല്ല രസമുണ്ട്. അവർക്ക് വെച്ചിരിക്കുന്ന വെള്ളം, കുടിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ മറ്റ് കിളികളൊക്കെ വന്നു കഴിഞ്ഞ് കുളിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടി വരുമ്പോഴേക്കും അവർക്ക് പേടിയാണല്ലോ, അപ്പം പറന്നു പോകും കേട്ടോ. പിന്നെ നമ്മുടെ താമരക്കുളത്തിലാണെങ്കിൽ പ്രാവുകൾ വന്നു കഴിഞ്ഞിട്ട് കുളിച്ചു പോകാറുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഇന്ന് അടുക്കളപ്പണി അതുപോലെ തന്നെ ട്യൂഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ പണികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരമാലകൾ പോലെയാണ് വീട്ടമ്മമാർക്ക്. ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം വരും. ഇതിങ്ങനെ അവസാനിക്കുന്ന ഒരു പ്രക്രിയയല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഭാഗത്തെ ജനൽ ഗ്ലാസ്സുകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം, കമ്പികളും ജനലുകളും ഒക്കെ വൃത്തിയാക്കാമെന്ന്. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല കാറ്റായതുകൊണ്ട് തന്നെ മണ്ണൊക്കെ ഇങ്ങനെ പാറി വന്നിട്ട് നമ്മുടെ ഈ ജനലിലൊക്കെ ധാരാളം പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഗ്ലാസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം ഇപ്പുറത്തെ ഗ്ലാസ്സിലാണ് കൂടുതലായിട്ട് പൊടി പിടിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ പൊടി തട്ടി വെച്ചും കഴിഞ്ഞിട്ട് ആദ്യം തന്നെ പൊടികളൊക്കെ ഇങ്ങനെ തട്ടി കൊടുക്കുകയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു വിശേഷ ദിവസം വരുമ്പോൾ നമ്മുടെ വീട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് അതിൻ്റെ തലേ ദിവസം എല്ലാം കൂടി അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അതിനേക്കാളും ഒരാഴ്ച മുൻപ് തന്നെ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് ഓരോരോ ഭാഗങ്ങളായിട്ട് നടക്കുകയാണെങ്കിൽ, അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ വിചാരിച്ച ദിവസത്തിൽ മുൻപ് തന്നെ ഈ ജോലികളൊക്കെ പൂർത്തിയാക്കാനായിട്ട്. ജോലികളെപ്പോഴും ഭയങ്കര ഭാരമാണെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യരുത് കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമ്മളതിനെയൊക്കെ കാണണം. ഇപ്പോൾ ഒരു വീട്ടിൽ നമ്മൾ ജനലുകളൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് കൈക്കൊക്കെ നല്ല വേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ റൂം വെച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് റൂം വെച്ചിട്ട് നമ്മൾ തുടച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഒരുപാട് ജനൽ ഗ്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് 3-4 ദിവസം കൊണ്ട് തന്നെയാണ് ഞാൻ തുടയ്ക്കുകയുള്ളൂ കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ ഭാരമായിട്ടൊന്നും തോന്നില്ല. അപ്പോൾ ഞാൻ തുടയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, ന്യൂസ് പേപ്പർ നനച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഗ്ലാസ്സുകളൊക്കെ തുടച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നനഞ്ഞ ന്യൂസ് പേപ്പർ വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ തുടച്ചെടുക്കും. അതിന് ശേഷം നമ്മൾ ഉണങ്ങിയ പേപ്പർ വെച്ചിട്ട് തുടച്ചെടുക്കും കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിരിക്കും. അങ്ങനെ തന്നെയാണ് ഞാൻ കുറേ നാളുകളായിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. ജനൽ കമ്പി നമുക്ക് വേണമെങ്കിൽ നനഞ്ഞ കോട്ടൺ തുണി മുക്കി പിഴിഞ്ഞ് അതുകൊണ്ടൊക്കെ നമുക്ക് തുടയ്ക്കാം. അതിന് ശേഷം ഉണങ്ങിയ തുണി വെച്ചും കഴിഞ്ഞിട്ട് തുടയ്ക്കാം. പക്ഷേ ഇപ്പോൾ ഞാനിവിടെ ന്യൂസ് പേപ്പർ വെച്ച് തന്നെയാണ് എല്ലാം തുടച്ചത്. കണ്ട, തുടച്ച് ക്ലീനായി കഴിഞ്ഞിട്ട് അത് നോക്കി നിൽക്കാൻ എന്ത് രസമാണ്. ഇതുണ്ടല്ലോ, കുറച്ച് ചിരട്ടയൊക്കെ ഞാൻ ഇവിടെ ഇട്ടിരുന്നു, മൊത്തം ചെതലായിട്ടാ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു പണി കഴിയുമ്പോൾ മറ്റൊരു പണി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ചിതലൊക്കെ കണ്ടിട്ട് ഇനി മൈൻഡ് ചെയ്യാണ്ട് പോവുക എങ്ങനെയാണ്? അപ്പോൾ ഇവിടെയാണെങ്കിൽ ആകെ അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഈ ചിരട്ടയൊക്കെ നമുക്ക് തട്ടിക്കുടഞ്ഞ് കൊട്ടി മാറ്റി വേറൊരു പ്ലാസ്റ്റിക് ചാക്കിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ ഇതിങ്ങനെ വെറുതെ മണ്ണിലിട്ട് വെച്ചതുകൊണ്ടെങ്ങാണ്ടാണ് ഇതുപോലെ ചിതലൊക്കെ പിടിച്ചത്. നമ്മൾ വീട്ടമ്മമാർ ഒരു ജോലി കഴിയുമ്പോൾ മറ്റൊരു ജോലിയൊക്കെ ചെയ്തു എന്ന് വരും. പക്ഷെ ഓരോ ജോലികൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കായാലും നമ്മൾ വെള്ളം കുടിക്കാനും അതുപോലെ ആഹാരം കഴിക്കാനും ഒന്നും മറന്നു പോകരുത്. അങ്ങനെ ഈ ഒരു ഭാഗമൊക്കെ അടിച്ചു വാരി ഞാൻ അത് ഒരു വശത്ത് കൂട്ടി കഴിഞ്ഞിട്ട് കത്തിക്കുകയാണ് ചെയ്തത് കേട്ടോ. അതുപോലെ തന്നെ ചിതൽ പിടിച്ചിട്ടുള്ള ചിരട്ടയും ചകിരിയും ഒക്കെ വെച്ചും കഴിഞ്ഞിട്ട് ഇന്ന് എന്തായാലും വൈകുന്നേരത്തേക്കുള്ള ചോറ് ഈ പുറത്തടുപ്പത്ത് തന്നെ വെക്കാമെന്നും വിചാരിച്ചു കേട്ടോ. അങ്ങനെ എന്താ പറയുക, വിചാരിച്ചതിലും വേഗത്തിൽ തന്നെ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞു. ഉച്ചതിരിഞ്ഞായതുകൊണ്ട് തന്നെ വിയർത്തൊലിച്ചൊന്നും അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നില്ല കേട്ടോ. മക്കളാണെങ്കിൽ ഇടയ്ക്ക് ജ്യൂസൊക്കെ കൊണ്ടുവന്ന് തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇങ്ങനെ ക്ലീൻ ചെയ്തത് നോക്കിയിരിക്കാനായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുപ്പിനടുത്തിരുന്ന് ഇവിടേക്ക് ഇങ്ങനെ നോക്കി ഞാൻ ഇരിക്കുകയായിരുന്നു. ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.